പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തുന്നയാൾ പിടിയിലായി. കുറ്റിപ്പുറം കേന്ദ്രീകരിച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് പൊതികളിലാക്കി വിൽപ്പന നടത്തുന്നയാളെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ ബി പി അങ്ങാടി പാറശ്ശേരി സ്വദേശി ചെപ്പോന്റെ പറമ്പിൽ ഫൈസൽ എന്ന മച്ചാൻ ഫൈസലാണ് അറസ്റ്റിലായത്. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഇയാൾ കുറ്റിപ്പുറം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തിരൂരിൽ നിന്നും ചെറിയ അളവുകളിൽ പൊതികളിലാക്കി കഞ്ചാവ് കൊണ്ടുവരുന്ന ഇയാൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി കുറ്റിപ്പുറം ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. കഞ്ചാവ് കൈവശം വച്ചതിനും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ലഹരി വിൽപ്പന നടത്തിയ കുറ്റത്തിനും പോലീസ് കേസെടുത്തു. തിരൂർ കോടതിയിൽ ഹാജരാക്കി. കുറ്റിപ്പുറം police inspector P M Shameer, S ഐമാരായ അയ്യപ്പൻ, സിദ്ദിഖ്, എസ് സി പി ഒമാരായ ജോസ് പ്രകാശ്, സനീഷ്, രാജീവ്, സി പി ഒമാരായ പ്രദീപ്, ആന്റണി സേവ്യർ, ഫൈസൽ, രതീഷ് തുടങ്ങിയവർ കേസിന്റെ അന്വേഷണത്തിലുണ്ടായിരുന്നു. News bureau, Kuttippuram.